വലിയൊരു സാധനം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മൾ കാത്തുന്ന ഒരു മുതല് കേട്ടോ. വലിയൊരു സാധനം ഉണ്ട് കേട്ടോ. അതായത് അതാണ് നമ്മൾ നോക്കണേ. എന്താ നമ്മളെ മോട്ടറിൻ്റെ ഫുട്ബോളിൻ്റെ ഉള്ളിൽ എന്തോ ഒരു വിഷയമുണ്ട്. മെസ്സി ഉണ്ട്, നെയ്മറും ഉണ്ട് കേട്ടോ. രണ്ടാളും യോജിച്ചാണ്ടാണ് മീൻപിടുത്തം. അല്ല ഫ്രണ്ട്സ്, ഇന്ന് നമ്മളുള്ളത് നമ്മളെ തലേക്കരയുള്ള തോട്ടിലാണ്. അപ്പോൾ ഇവിടെ നന്നായിട്ട് മീൻ പിടിക്കാൻ പോവാണ്. അപ്പോൾ ഇവിടെ അതിൻ്റെ ഒരുക്കങ്ങളാണ് നടക്കുന്നത്. അപ്പോൾ ഏതായാലും നമുക്ക് വീഡിയോക്ക് നേരെ പോവാം. ഇതപ്പോൾ മീൻപിടുത്തം കാണാൻ വേണ്ടിയിട്ട് ഇതാ ഒരുപാട് ആൾക്കാർ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ കൂടി പോണ ആൾക്കാരൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഏതായാലും ആ മീൻപിടുത്തത്തിലേക്കാണ് നമ്മൾ നേരെ പോകുന്നത്. അപ്പോൾ ഏതായാലും നമുക്ക് താഴത്ത് പോയിട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. ഇതെല്ലാം സാധനം പിടിക്കാൻ പോകാം കേട്ടോ. ആക്കണ സാധനം ചെറിയ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതാ വലുതിപ്പം കിട്ടും. മഞ്ഞിലോ സാധനം എടുത്തോണ്ട് കേട്ടോ. വലുതാണ് നമ്മളെ ലക്ഷ്യം. നീർക്കോലിയാ, നീർക്കോലി ഉണ്ടോ? ഇപ്പോൾ വെള്ളം കുറച്ച് കൂടുതലുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം ഇങ്ങനെ വറ്റിച്ചിട്ട് ഒന്നും കൂടി പിടിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ പല ഭാഗത്തു നിന്നായിട്ട് കരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ചെറിയ ചെറിയ സാധനങ്ങളാട്ടോ. ചെറുതല്ലേ? ഇല്ല, ആ ഒന്ന് പോയല്ലോ.
അടക്ക് അടക്ക്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അടക്ക് അടക്ക്, കുറച്ച് അടക്ക്. തൊണ്ണി എന്താ മീൻ? ആ വേണ്ടടാ.
എന്താ സാധനം തപ്പി തപ്പി പിടുത്താട്ടോ. അത് നമ്മൾ വിചാരിക്കണ കാര്യമില്ല. അതിൻ്റെ ഉള്ളിൽ സാധനമുണ്ട്. നല്ല വലിപ്പമുണ്ട് കേട്ടോ, നല്ല വലിപ്പമുണ്ട്. ഇതാ പല പലതായിട്ട് വരി, വേഗം വരി, വേഗം വരി. ഇതാ വലിയ സാധനം ഉണ്ട് ഇവിടെ. അതാ ഒഴിവാണ്ട, ഒഴിവാണ്ട. അത് അതിൻ്റെ അങ്ങോട്ട് പോയി, അങ്ങോട്ട് പോയി കേട്ടോ, അങ്ങോട്ട് പോയി. ഇനി അതിൻ്റെ ഇടയിൽ കയറി കേട്ടോ സാധനം. ആ ഇടയിൽ കയറിനെ.
നോട്ടെ, ഓ പോയോ? ചെറുതാ, ചെറുതാല്ലേ? അപ്പോൾ അതിൽ ചെറുതാട്ടോ, എന്നെ സാധനം ചെറുതാണ്. എന്താ ഇതാണ് ഇവര് രണ്ടാളുമാണ് നമ്മൾ ഈ നമ്മളെ മെയിനായിട്ടുള്ള ആസാന്മാർ കേട്ടോ. ഇതൊക്കെ ചെറിയ പരലല്ലേ? ഇതാ കാലിനടുന്നൊക്കെ വിളിക്കണ്ടല്ലോ. ഇത് ചെറിയ പരലാട്ടോ. വലുതാ? വലുതുണ്ടോ? ഇതൊക്കെ ദാ ടീം കേട്ടോ, മൊത്തം എന്താ മീൻ പിടിക്കാൻ പറ്റുന്ന ടീമാട്ടോ.
എന്നാ ആംബുലൻസ് ബക്കറ്റ് കൊടുക്കണം.
വെള്ളം ഒന്നുകൂടി വറ്റിച്ചാൽ മതിയില്ലേ? ഒന്ന് വെള്ളം അടിക്കാൻ പോകട്ടോ. അപ്പോൾ ടീം അത്യാവശ്യം ഇവിടെ ഉണ്ട്. ഇവിടെ കുറച്ച് വേറെ ടീമും ഉണ്ട്, പിന്നെ അവിടെയും വേറെ ടീമുണ്ട്. അവിടെ കല്ലിൻ്റെ ഇടയിലൊക്കെ തപ്പി പിടുത്തുന്നുണ്ട്. എല്ലാം എന്താ പാട്? അതിൻ്റെ ഉള്ളിലുണ്ടോ സാധനം? സാധനമില്ല. അവിടെ ചെക്കന്മാരിതാ അവിടെ ചെറിയ പരലിനൊക്കെ പിടിക്കുന്നുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ നമ്മൾ ഈ സൈഡിൽ കുയ്യാക്കിയിട്ട് ഒന്നും കൂടി വെള്ളം അടിച്ചിട്ട് ഒന്നുകൂടി വറ്റിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ നമ്മളിവിടെ മോട്ടർ അടിച്ചിട്ട് വെള്ളം ഒന്നും കൂടി കുറയ്ക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇനി നമ്മൾ വലുതാണ് പ്രതീക്ഷിക്കുന്നത്. ഇതൊക്കെ ഇതാ ഇവരൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ ടീംസ് മൊത്തം ഉണ്ട് ഈ സൈഡിൽ. ആ നമുക്ക് വലുതൊന്നിനെ പിടിച്ചാലോ ഇവിടുന്ന്? വലുതിനെ കിട്ടണ്ടേ?
പിന്നെ ഇൻഷാ
അപ്പോൾ വലുതൊന്ന് മിക്കവാറും നമുക്ക് ഉണ്ടാവും കേട്ടോ. കുറച്ച് നേരം കൂടി വെയിറ്റ് ചെയ്ത് നോക്കുക. പിന്നെ മതിൽ നോക്കണം കേട്ടോ, മതിലിടുക. അപ്പോൾ ആ പരിപാടി തുടങ്ങുകയാണ്. അപ്പോൾ അതാ അടുത്ത ഭാഗത്ത് അരിച്ചോണ്ട് കേട്ടോ. എന്തൊക്കെയാ അതിൽ നമുക്ക് ചെറിയ സാധനങ്ങൾ പരലാട്ടോ കിട്ടിയ പരല് പരല് ഒന്നുകൂടി നന്നാക്കിയില്ലേ കേട്ടോ. വലിയൊരു സാധനം ഉണ്ട് കേട്ടോ. അതായത് അതാണ് നമ്മൾ നോക്കണേ. എന്താ അതാ നല്ല പ്രതീക്ഷയോട് കൂടി നിൽക്കുക കേട്ടോ. സാധനതാ വിടരുത് വിടരുത്, പിടിച്ചാളി പിടിച്ചാളി, വിടരുത് വിടരുത്. ആ ഇവിടെ ഇവിടെ സാധനം സാധനം അതിലുണ്ട് കേട്ടോ. കിട്ടിയില്ല കിട്ടിയില്ല, സാധനം കിട്ടില്ല നമ്മളെ സാധനം. ഇതാ മുതലുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ കണ്ട സാധനം.
മോട്ടർ ഓഫാക്കേ.
അയ്യോ എൻ്റെ ഇടയ്ക്ക് പോരെ പോരെ,
അത് പോവേ, അഴിഞ്ഞു പോവേ.
അത് തുറന്നാടാ.
തുറക്കാൻ വല്ല വല്ല നല്ല പിടിച്ചോളി കേട്ടോ. ഇതാണ് ഇത് നിങ്ങളെ നാട്ടിൽ എന്താന്ന് പറയാന്ന് പറഞ്ഞു നോക്കിട്ടോ.
ഇതേറ്റ് പിടിച്ചോളി, ഈ സ്ഥലം ഇതേറ്റ് പിടിച്ചോളി. അത് അഴിഞ്ഞു പോവേ, അഴിഞ്ഞു മാറി.
ഇതാ സാധനം ഇതാണ്.
അത് വെളുക്കും ആക്കി, നല്ല വെളുക്കലുണ്ട്.
നല്ല വെളുക്കുണ്ടോ? പിടിച്ചോളിയാ, മുറുക്കി പിടിച്ചോളി.
ഇതേറ്റ് പിടിച്ചോളി, ഇതേറ്റ് പിടിച്ചോളി.
ആ മുറുക്കി പിടിച്ചോളി, അതാണ് മുതൽ. ആ ഏതാ
ആരില്ല അതന്നെയാണോ
അതാണ് ആരില് മഞ്ഞില അതല്ല ആരില് പറഞ്ഞ കൈയൊക്കെ മുറിയാക്കും.
ആരിലെന്നെ
ആ സാധനല്ലേ?
ആ അതന്നെ. പിന്നെ കൈ
അല്ല, ഇതല്ല ഇന്ന് ഇറങ്ങിനി. ഇതിന്റെ കുറച്ച് എളുപ്പമുള്ളുണ്ട്.
ഇതാട്ടോ അല്ലേ.
ആ അത് വേറെ.
അപ്പോൾ തകൃതിയായിട്ട് പരിപാടി തുടങ്ങുകയാണ് കേട്ടോ. പരിപാടി ഇപ്പോൾ ഓരോ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഇപ്പോൾ വെള്ളം വറ്റിയോണ്ട് ഇപ്പോൾ നല്ല ആവേശത്തോടു കൂടിയാണ് എല്ലാവരും നോക്കുന്നത്. പരിപാടികൾ തപ്പലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. എന്താ അവിടെ ചെക്കന്മാരിതാ മീൻപിടുത്തം ചെറിയ തോതിലൊക്കെ ഉണ്ട്. ചെറിയ പരലൊക്കെ കിട്ടുന്നുണ്ട് അവിടെ.
അടുത്തൊന്നും കൂടിയും താത്തേണ്ടിയില്ല, ഒരടിയും കൂടി അടിക്കേണ്ടിയിരുന്നാ പറഞ്ഞത്. ഒരടിയും കൂടി അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് വലുത് ഇനിയും കിട്ടും കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മൾ വെയിറ്റ് ചെയ്യാണ്, കട്ട വെയിറ്റിംഗ് ആണ്. ഇതാ മീനിൻ്റെ ഉള്ളൊരു കവർ എടുക്കടാ. അടുത്ത് നമ്മൾ ഇവിടെ ഒന്നും കൂടി വെള്ളം വറ്റിക്കാനുള്ള പരിപാടിയാണ്. ഇതാ അവിടെ ഒന്ന് കുറച്ചൊരു ആയം കൂട്ടുകയാണ്. വെള്ളം മാക്സിമം കുറച്ചിട്ട് ഒന്നും കൂടി അടുത്ത സെറ്റപ്പ്. ഇതാ ഭാഗത്തൊക്കെ അരിച്ചുകൊണ്ട് കേട്ടോ, കോരിയിൽ ഉപയോഗിച്ചിട്ട്. ആ മോട്ടറടി ഇപ്പോൾ തുടങ്ങും. ആരാണ് ദമ്മോട്ടെ ദമ്മോട്ടെ, എന്താണ് സാധനമില്ലേ? പോട്ടെ പോട്ടെ. ആ സംഭവം ശരിയായി. ആ സംഭവം ശരിയായിട്ടുണ്ട്. ഒക്കെ ആൾക്കാരാട്ടോ. അപ്പോൾ നമ്മളെ മോട്ടറിൻ്റെ ഫുട്ബോളിൻ്റെ ഉള്ളിൽ എന്തോ ഒരു വിഷയമുണ്ട്. അപ്പോൾ അതാണ് മോട്ടർ 2-3 പ്രാവശ്യം നമ്മൾ അടിച്ചു നോക്കി, കിട്ടുന്നില്ല. അപ്പോൾ ഏതായാലും നമ്മൾ ഒന്നും കൂടി വെയിറ്റ് ചെയ്യാണ്, റെഡി ആവട്ടെ. വെള്ളം പാർന്നുകൊണ്ട് കേട്ടോ, വെള്ളം പാർക്കുക. വലിയൊരു സാധനം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മൾ കാത്തുന്ന ഒരു മുതല്. ഇത് ഏതാ സാധനം?
ഇതാണ് ബിലാല്. ബിലാല്
ബിലാല് ബിലാല്. എന്താ വലുത് കേട്ടോ, വലുത്. നമ്മൾ കുറച്ച് ലേറ്റ് ആയി പോയി സംഭവം വീഡിയോ എടുക്കാൻ, പ്രതീക്ഷിക്കാതെ കിട്ടിയ സംഭവമാണ്.
ഇതാണ് നമ്മൾ കാത്തിരുന്ന മുതല്. അതാണ് കാത്തിരുന്ന.
കാത്തിരുന്ന മുതൽ. ഇതാ കണ്ടാ കേട്ടോ, വലിപ്പം കണ്ടാണേ. കുടിക്കാൻ ഞങ്ങൾക്ക് ഒന്ന് കാണിച്ചു കൊടുക്കാം.
കൈ കൈ എടുക്ക, കൈ എടുക്ക.
അത് കയ്യിലൊതുങ്ങണില്ല.
ഒതുങ്ങില്ല, ഞാൻ പിടിക്കണോ?
വൈകിട്ട്.
ഇതാട്ടോ സാധനം കയ്യിൽ ഒതുങ്ങില്ല എന്നാ പറഞ്ഞു.
പിടിച്ചോ, കിട്ടോ കണ്ട.
ഒന്ന് പിടിച്ചേക്കാം, ഒന്നത് കാണിച്ചു കൊടുത്താലേ. ഇതൊക്കെ കേട്ടോ സാധനം മുതലേ കതീക്ക് ചാടി കൊണ്ട് കഴിച്ചിലായി. ഇതാ കണ്ടാളിയാ സാധനം. അപ്പോൾ വെള്ളം ഏകദേശം ലാസ്റ്റായി തുടങ്ങിട്ടോ. ഇവിടെ പെട്ടെന്ന് ഈ പിന്നെ വെള്ളം ഉറകി വരുന്നതുകൊണ്ട് ഇത് പെട്ടെന്ന് വെള്ളം കൂടും. അപ്പോൾ ഏതായാലും നമുക്ക് ഇനിയും അതിനേക്കാളും വലിയ സാധനം പിടിക്കാണ്ട് അപ്പോൾ ഏതായാലും നമുക്ക് കാര്യങ്ങൾ നോക്കാം.
ശരിക്കും ഒരു നാട് മുഴുവൻ ഫുള്ള് ഇൻട്രസ്റ്റോട് കൂടി നിൽക്കുകയാണ് ഈ മീൻപിടുത്തം കാണാൻ വേണ്ടിയിട്ട്. കണ്ടില്ലേ, ഈ സൈഡിലൊക്കെ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അത്രയ്ക്കും ഇൻട്രസ്റ്റാണ് ഇവർക്കൊക്കെ ഈ മീൻപിടുത്തം കാണാൻ. ഞാൻ വേറെ സൈഡിലേക്ക് ഇങ്ങനെ വീഡിയോസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ അവിടെ കോരിയിൽ തന്നെ നല്ല ബ്രാലും പിന്നെ അതേപോലെ വേറൊരു മീനും കൂടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും നമുക്ക് അവിടെ നേരെ പോയിട്ട് അപ്പുറത്ത് പോയിട്ട് നോക്കാം എന്തൊക്കെ സാധനങ്ങളുണ്ടെന്ന്. അപ്പോൾ അവർ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഇങ്ങനെ സംഭവങ്ങളൊക്കെ കിട്ടണത്. അപ്പോൾ അത് ഒരുപാട് ബുദ്ധിമുട്ടാണ് ഇതിൽ. അപ്പോൾ അതിൽ നോക്കുന്ന സമയത്ത് ഒരു ബ്രാലുണ്ട് കേട്ടോ, വലിയ ബ്രാലുണ്ട്. പിന്നെ താഴത്തൊരു വേറൊരു ആരലും കൂടിയുണ്ട്. അപ്പോൾ അതിനെ രണ്ടിനും പിടിച്ചിട്ട് അതിലേക്ക് ഇടുകയാണ്. പിന്നെ കുറച്ച് പരല് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് അതിൽ. അപ്പം ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ശരിക്കും എൻജോയ്മെൻ്റാണ്. അല്ലാതെ ഇത് ഒരു അത്ര മീൻ ഒരുപാട് കിട്ടും എന്നുള്ള പ്രതീക്ഷ ഒന്നുമില്ല. കാരണം ചിലപ്പോൾ കിട്ടും, ചിലപ്പോൾ കിട്ടില്ല, അങ്ങനെയാണ് സംഭവം.
ഇത് മേമരി എന്താ വലുതൊന്നുണ്ട് കേട്ടോ. ലൈവല്ല, അത് മറ്റേതാ വീഡിയോ ആക്കി തരും. എന്താ ആ മാടൻ്റെ ഉള്ളിൽ വലിയൊരു സാധനം ഉണ്ട് കേട്ടോ. ഒച്ചും പുളിയൊക്കെ കേട്ടില്ലേ, നല്ല സൗണ്ട് ഉണ്ട്. മിസ്സായോ? മിസ്സായ സാധനം? ആ അതൊക്കെ എന്താ ഒന്ന് കേട്ടോ, ഒരു ചെറിയ സാധനം. ഒരിക്കലും വിട്ടില്ല പറഞ്ഞ് ചെക്കന്മാർ നിൽക്കുന്നത് അവിടെ ഓല് തുടങ്ങിട്ടോ പരിപാടി. നിൽക്കുന്നതാ ഓലവിടെ. എന്തെങ്കിലും കിട്ടിയടാ? അതിലുണ്ടോ സാധനം ഉണ്ടോ? ചെറിയ മീനാ, ആ കുഴപ്പമില്ല, നമുക്ക് വലുത് കിട്ടിക്കോളും. ലാസ്റ്റ് ടൈമിൽ ഇതാക്കണത് വലിയൊരു മുതലിപ്പം ഇങ്ങനെ എൻ്റെ ബാക്ക് കൂടിയാണ് പോയിട്ടോ. നല്ല വലിപ്പമുണ്ട് തോന്നുന്നുണ്ട്. നല്ല വലിപ്പമുണ്ടോ? ഇല്ലേ? സാധനം മിസ്സായില്ലേ? വിടരുത് വിടരുത്, കുടിച്ചൂടിയുണ്ട്, നല്ല വലിപ്പമുണ്ട്. അവിടെ വലിയ ഓട്ടൊക്കെ ഉള്ളതുകൊണ്ട് അതന്നെ അതന്നെ സൗണ്ടൊക്കെ കേട്ടല്ലോ. കയറിയില്ല സാധനം, കയറിയില്ല കേട്ടോ. ആ പോണ വഴിക്ക് പോയിന്ന് തോന്നുന്നുണ്ട്. ഒന്നെങ്കിലേ അതിൻ്റെ ഉള്ളിൽ കയറിണ്ടാവും കേട്ടോ. മിസ്സായി. ആ സാധനം കിട്ടി. എവിടെ എവിടെ സാധനം? എവിടെ എവിടെ സാധനം? എവിടെ മുതലേ വന്നിട്ടെ ഇതാ ഇതാട്ടോ താഴത്താണ്. നമ്മളിങ്ങനൊക്കെ നോക്കണ്ട, ഇത് സൂമിങ് വേണ്ടത്ര ചെയ്യാത്തതുകൊണ്ടാണ് ഇതാ മുതൽ ഇതാ പോണു. അപ്പോൾ നമ്മളെ മീൻപിടുത്തമൊക്കെ കഴിഞ്ഞിട്ടോ. നമ്മളെ കൂടെ കമ്പനിക്കാരൊക്കെ ഉണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ, സബ്സ്ക്രൈബ് എന്ന് ചെയ്യുക. പുതിയ നോട്ടിഫിക്കേഷന് വേണ്ടിയിട്ട് ആ ബെല്ലൈക്കൺ കൂടി അമർത്തുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി നമുക്ക് കാണാം.